നമസ്കാരം. നാം ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത് ഒരു special ഗസ്റ്റിനെയാണ്. മറ്റാരുമല്ല, കേരള രാഷ്ട്രീയത്തിലെ ശ്രദ്ധേയനായ ശ്രീ PC ജോർജിന്റെ പ്രിയപത്നി ഉഷ ജോർജിനെയാണ് നാം ഇന്ന് പരിചയപ്പെടുന്നത്. ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ ഭാര്യ എന്നതിനേക്കാൾ അപ്പുറം അടിയുറച്ച ദൈവവിശ്വാസി കൂടിയാണ് ഉഷേച്ചി. ജപമാല ഭക്തിയുടെ ഒരു പ്രേക്ഷിത കൂടിയാണ് usha george. ജപമാല ചൊല്ലിക്കൊണ്ട് മലയാറ്റൂരിലേക്കും കരുണയുടെ വർഷത്തിൽ കേരളത്തിലെ വിവിധ തീർത്ഥാടന ദേവാലയങ്ങളിലേക്കും ഉഷേച്ചി നടത്തിയ കാൽനട തീർത്ഥാടനം ചേച്ചിയുടെ ജപമാല ഭക്തിയുടെ ആഴം വിളിച്ചോതുന്നതായിരുന്നു. ഒപ്പം ഉഷേച്ചിയുടെ നേതൃത്വത്തിൽ വീട്ടമ്മമാരെ ഉൾപ്പെടുത്തിക്കൊണ്ട് എല്ലാ ദിവസവും പുലർച്ചെ നടത്താറുള്ള ചെയിൻ റോസറി ഈ കാലഘട്ടത്തിൽ അനേകർക്ക് മാതൃകയാക്കാവുന്നതാണ്. ചേച്ചിയുടെ ജപമാല ഭക്തിയുടെയും ദൈവാനുഭവത്തിൻ്റെയും വിശേഷങ്ങൾ നമുക്ക് ചോദിച്ചറിയാം. ഉഷേച്ചി, സ്നേഹത്തോടെ ഈ ഒരു പ്രോഗ്രാമിലേക്ക് അങ്ങേ സ്വാഗതം ചെയ്യുകയാണ്. PC George എന്ന ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ പുറകിൽ ഒതുങ്ങിക്കൂടുന്ന ഒരു പ്രകൃതമായിരുന്നു അങ്ങയുടേത്. പെട്ടെന്ന് കേരള രാഷ്ട്രീയം അങ്ങയുടെ ഒരു പേര് ചർച്ച ചെയ്യാനിടയായ ഒരു സാഹചര്യം PC ജോർജിൻ്റെ ഒരു അറസ്റ്റുമായി ബന്ധപ്പെട്ട് അങ്ങ് ജപമാലയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നടത്തിയ ചില പരാമർശങ്ങളാണ്. അത് ആ ഒരു ഘട്ടത്തിൽ പെട്ടെന്നൊരു ആവേശത്തിൽ പറഞ്ഞതാണോ അതോ ഉള്ളിൽ തട്ടി പറഞ്ഞതാണോ?
ഉള്ളിൽ തട്ടി ഒരു അത്രയൊരു വിഷമം ഒരു ജീവിതത്തിൽ ഒരു വ്യക്തിക്കുണ്ടാകാനില്ല, വ്യക്തിക്കല്ല ഞങ്ങൾക്കെല്ലാവർക്കും. അപ്പം പെട്ടെന്ന് ആ ഒരു വിഷമത്തിൻ്റെ പുറത്ത് ഞാൻ പറഞ്ഞതാണ്. പക്ഷേ ജപമാല എന്ന് പറയുന്ന ഒരു ശക്തിയായിരുന്നു. അതുകൊണ്ടാണ് ജപമാല എൻ്റെ കയ്യിൽ എപ്പോഴും ജപമാലയുണ്ട്, അല്ല കയ്യിലുണ്ട്, ഇവിടെ പോക്കറ്റിൽ കാണും ഒരെണ്ണം, പിന്നെ വണ്ടികളിൽ കാണും, എപ്പോഴും എതിലെ പോയാലും കൊന്തയുണ്ട് എൻ്റെ കയ്യിൽ. കൊന്ത എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ തീരെ ചെറുപ്പത്തിലെ ഞാൻ നേരത്തെ കല്യാണം കഴിച്ച് വന്ന ആളാണ്. അപ്പോൾ ആ സമയത്തൊന്നും വലിയ പ്രാർത്ഥന, അപ്പം ഇവിടെ വരുമ്പോൾ ഇവിടുത്തെ എൻ്റെ വീട്ടിൽ അത്രയും പ്രാർത്ഥന ഇല്ലായിരുന്നു എൻ്റെ അമ്മയൊക്കെ. ഭയങ്കര പ്രാർത്ഥന, വിശുദ്ധയെ പോലെയായി ഇപ്പോൾ എൻ്റെ അമ്മ. അപ്പം ഇവിടുത്തെ അമ്മ അപ്പൻ എല്ലാവരും നല്ല പ്രാർത്ഥന കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പം എൻ്റെ അമ്മ ഒത്തിരി വർഷങ്ങളായിട്ട് നല്ല പ്രാർത്ഥനയിലാണ്. അപ്പോൾ ഇവിടെ എല്ലാവരും പള്ളിയിൽ പോവുക, അത് കറക്റ്റ് സമയത്ത് പ്രാർത്ഥന അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഓരോ അനുഭവങ്ങൾ വന്നപ്പോഴാണ് എനിക്കൊരു വലിയ അനുഭവം ഉണ്ടായിരുന്നു. അതാണ് കൂടുതൽ. അതിനു മുമ്പിലേ ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. പിന്നെ കൊച്ചു ഇളയാളുണ്ട്, ഷോണിൻ്റെ ഇളയാളുണ്ട്, ഷെയ്ൻ എന്ന് പറയും. മെഡിക്കൽ കോളേജിലാണ് പഠിക്കുന്നത്. അതിനു മുമ്പിൽ അവനൊരു 10 വയസ്സുള്ളപ്പോഴാണ് ഷോണിൻ്റെ മാര്യേജ് കഴിഞ്ഞ് റിസപ്ഷന് വേണ്ടിയിട്ട് ഞങ്ങൾ തിരുവനന്തപുരം തൈക്കാടാണെന്ന് തോന്നുന്നു, ഒരു റെസ്റ്റ് ഹൗസിൽ അവിടെ വെച്ച് മൂന്നാം നിലയുടെ മേളിൽ നിന്ന് താഴെ വരാൻ ഇടയായി.
താഴത്തേക്ക് വീണു.
താഴേക്ക് വീണു. റെസ്റ്റ് ഹൗസിൻ്റെ ബാക്ക് സൈഡെന്ന് പറഞ്ഞാൽ ഒത്തിരി കുപ്പിച്ചില്ലും അതും ഇതും എല്ലാം ഉണ്ടായിരുന്നു. ഇവന് അപ്പോൾ അവന് ഇവിടെ അൾത്താര ബാലനായിരുന്നു എപ്പോഴും. അപ്പോൾ ഞാൻ ഈ ഭക്തി കാര്യങ്ങളിലൊക്കെ പിള്ളേരെ കുറേ കൂടെ ശ്രദ്ധിക്കുമായിരുന്നു. അപ്പം ഓൾട്ടർ ബോയ് ആയിട്ടിരിക്കുന്ന സമയത്താണ് ഇവന് ഈ സംഭവിച്ചിരിക്കുന്നത്. അപ്പം ഇവന് പെട്ടെന്ന് ഇവർ കളിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇവന് ഷർട്ട് ഊരി മറ്റേ ഷെയ്ഡിലേക്ക് ഷർട്ട് പറന്നുപോയി. കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ താഴേക്ക് പറന്ന് ഷെയ്ഡേ കിടക്കുമായിരുന്നു. അപ്പോൾ പെട്ടെന്ന് അവന് അങ്ങോട്ട് ചാടി ഇറങ്ങി. അമ്മ വഴക്ക് പറയും ഷർട്ട് പോയാലെന്ന് പറഞ്ഞുകൊണ്ട് ഇവൻ ചാടി കൂടെ ഉള്ള പിള്ളേരെ, കസിൻസ് പിള്ളേരൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ താഴത്തെ നില തന്നെ ഇരിപ്പുണ്ട്. അപ്പോൾ ആ സമയത്ത് ഇവന് പെട്ടെന്ന് താഴേക്ക് പോയി. എൻ്റെ മൂക്കിങ്ങനെ ചെന്ന് ഒരു തിട്ടേ ചെന്ന് കുത്തി. കുത്തിയിട്ട് അപ്പുറത്തും ഇപ്പുറത്തും എല്ലാം കുപ്പിച്ചില്ല. കറക്റ്റ് അത് നമുക്ക് റെസ്റ്റ് ഹൗസ് അവൻ്റെ ബാക്കിൽ ചെന്ന് നോക്കിയാലേ അറിയത്തുള്ളൂ. ഒരു ചെറിയ മണ്ണ് തിട്ട്, ആ തിട്ടയിലോട്ട് മൂക്ക് കുത്തി അവൻ വീണു. വീണ് ഇവനെ അന്നേരം എടുക്കുമ്പോൾ നമുക്ക് ഇവന് ബോധമില്ല. അപ്പോൾ ആരോ ഇങ്ങനെ പറയുന്നുണ്ട്, മോനാ വീണേന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഞങ്ങളേതോ ഒരു കള്ളുകൂടിയ വീണ് കിടക്കും മോളിൽ നിന്ന് ഞങ്ങൾ കാണുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ കൊച്ചാന്ന് നമുക്കറിയത്തില്ല, ഏതോ മോളിൽ നിന്ന് ആരോ, മോളിൽ നിന്നും അറിയില്ല, ചുമ്മാ ഒരു കള്ളുകൂടിയും കിടക്കുന്നതാന്നിട്ട് പെട്ടെന്ന് ചെന്ന് നോക്കിയപ്പോഴാണ്, മറിച്ചിട്ട് നോക്കിയപ്പോൾ ഇവനാണെന്നറിയുന്നത്. പെങ്ങളുടെ ഒരു മോനെ മറിച്ചിട്ട് ഇവനാന്ന് എല്ലാവരും കൂടെ എടുത്തുകൊണ്ട് വന്നു കഴിഞ്ഞപ്പോൾ ഏതോ ഒരു വണ്ടിയിലോട്ടൊക്കെ കയറിയത് ഞാൻ ഓർക്കുന്നുണ്ട്. അപ്പം ഞാൻ ഇവനോട് പറഞ്ഞു, മോനെ മാതാവിനോട് പറഞ്ഞു, മാതാവിനോട് പറഞ്ഞു എന്ന് പറയുമ്പോൾ ഇവന് മൂളുന്നുണ്ട്, അവന് ബോധമില്ലായിരുന്നു, അന്നേരം ബോധമില്ലായിരുന്നു. പെട്ടെന്ന് ഇവർ രണ്ടുപേരും, ഷോണും പുള്ളിയും വേറൊരു സ്ഥലത്താണ്, MLA ഹോസ്റ്റലിലായിരുന്നു. അവർ രണ്ടുപേരും അവരതിനു വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഇവനെ അവിടെ കൊണ്ടുവന്ന് വിട്ട ഞാൻ അറിഞ്ഞില്ലായിരുന്നു. ഇവനെ ഷോൺ കൊണ്ടുവന്ന് വിട്ട, പാർവതിയുടെ വീട്ടിൽ പോയിട്ട് കൊണ്ടുവന്ന് വിട്ട സമയത്തായിരുന്നു. ആ സംഭവം ഞങ്ങളെ ഭയങ്കരമായിട്ട് സ്ട്രൈക്ക് ചെയ്തൊരു സംഭവമാണ്. ഇവനൊരു പരുക്കെന്നല്ല, ഒരു ദിവസം ICUയിൽ അവർ നമ്മുടെ ഒരു പേടിക്ക് വേണ്ടി, തലയ്ക്ക് വല്ല ഷേക്ക് ഉണ്ടാവുമോ എന്തെങ്കിലും ഒരു പേടിക്ക് വേണ്ടി അവിടെ കിടത്തി പിറ്റേ ദിവസം അവനെ ഡിസ്ചാർജ് ചെയ്തു. പക്ഷേ അതൊരു ഭയങ്കര സംഭവമായിരുന്നു. അപ്പോൾ അവൻ ഒന്നും ഒരു കാലൊടിയോ കൈയൊടിയോ ഒന്നുമില്ല.
എക്സ്റ്റേണലായിട്ട് വേറെ പരിക്കുകളൊന്നും ഉണ്ടായില്ല.
മൂക്കിൻ്റെ ഇവിടെ ഒരു ചെറിയൊരു പോറൽ, ആ പോറലെന്ന് പറഞ്ഞാൽ പൊട്ടൽ പോലും ഇല്ല, ഒരു പോറൽ, അത് മാത്രമേ ഉള്ളൂ. അതിൻ്റെ ഫോട്ടോ ഞാൻ കുറേ നാളത്തേന് ഇങ്ങനെ സൂക്ഷിച്ച് വെക്കുമായിരുന്നു ഇവൻ കിടക്കുന്ന. പിറ്റേ ദിവസം ഡിസ്ചാർജ് ചെയ്തു. ഒരു ദിവസം MLA ഹോസ്റ്റലിൽ താമസിച്ചിട്ട് ഞങ്ങളിങ്ങോട്ട് പോന്നു. പോകുന്ന വഴിക്ക് മുഴുവൻ എല്ലാം മാതാവിൻ്റെ പള്ളികളിലും കയറി നന്ദി പറയണ്ട.
ആ ഒരു സമയത്ത് ചേച്ചി ശക്തമായിട്ട് മാതാവിന്റെ മധ്യസ്ഥം തേടി.
അല്ല, അന്നേരം ഞാൻ മോനെ മാതാവിനെ വിളിച്ചു. അപ്പോൾ ഈ കൊച്ചു പറയുന്നുണ്ട് മാതാവിനെ, ഇവൻ വലിയ പ്രാർത്ഥന ഇങ്ങനെ എന്നും പള്ളിയിലും പോകുമല്ലോ. ഫസ്റ്റ് സ്റ്റാൻഡേർഡിൽ പഠിക്കുമ്പോൾ തൊട്ട് പള്ളിയിൽ പോകുമായിരുന്നു. അപ്പോൾ അരിത്ര പള്ളിയിലെ ഓൾട്ടർ ബോയ് ആയിരുന്നു. അപ്പം ആ സമയത്ത് ഇവന് ദൈവം രക്ഷ, ഇവൻ പറയുന്നുണ്ട്, അമ്മ ഞാൻ താഴെ വരുമ്പം, ചെറുപ്പത്തിലല്ലേ, താഴെ വരുമ്പം മാതാവിൻ്റെ ഒരു കൈ ഇങ്ങനെ കാണാവുന്ന, മാതാവിൻ്റെ ഒരു കൈ എന്നെ ഇങ്ങനെ താങ്ങി എന്നിട്ട് ഇങ്ങനെ എടുത്ത് വെച്ചെന്നാണ് അവൻ പറയുന്നത്. അപ്പോൾ 10 വയസ്സ്, നിന്റെ 10 വയസ്സുള്ളപ്പോഴാണ് ഈ സംഭവം.
എനിക്കൊന്ന് 10 വയസ്സ് പ്രായം അല്ലേ?
അപ്പോൾ 15 വർഷമായില്ലേ, അവന് 25 വയസ്സ് കഴിഞ്ഞു. അപ്പം 15 വർഷമായി ഇവരുടെ കല്യാണത്തിൻ്റെ സമയത്താണ്. അപ്പോൾ എല്ലാവരും ഇരുന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്, നമ്മുടെ വീട്ടിലുള്ളവരല്ലേ, കൊച്ചു വീണില്ലേ, എന്നാ സംഭവിക്കുന്നതെന്ന് അറിയത്തില്ല, ഇത് പോയി, പുള്ളിയാണെങ്കിൽ തന്നെ ഭയങ്കര വയലൻ്റ് ആവുകയാണ്, നിങ്ങളുടെ എൻ്റെ കൊച്ചിന് എന്തെങ്കിലും സംഭവിച്ചാലെന്ന് പറഞ്ഞാൽ പുള്ളിക്ക് അപ്പം പുള്ളി തന്നെ പറയുന്നൊരു പോയിന്റ് ഇപ്രാവശ്യം ഈയിടെ എന്നോട് പറഞ്ഞു, നമ്മുടെ മോനെ നമുക്ക് തിരിച്ചു കിട്ടും, എൻ്റെ ഉള്ളിൽ കള്ളമില്ലാഞ്ഞിട്ടാണ്. പുള്ളി പറയുന്നതാണ്, ദൈവം നമ്മളെ രക്ഷിച്ചു, അല്ലെങ്കിൽ ദൈവം നമുക്ക് ആ രക്ഷ തരികയില്ലായിരുന്നു. അതെല്ലായിടത്തും പുള്ളി പറയും, കുറേ വർഷങ്ങൾ പറയുമായിരുന്നു, എനിക്ക് ദൈവം അവനെ തിരിച്ചു തന്നത്. മൂന്നാം നിലയുടെ ടെറസിൽ നിന്നാണ് വീണത് ഇത്. എന്നിട്ട് ഒരു പുളി, അതിൻ്റെ ബാക്ക് സൈഡിലൊരു പുളിയുണ്ടല്ലോ തിരുവനന്തപുരത്ത്, അപ്പോൾ ആ പുളിയിലൊന്ന് തട്ടിന്ന്, പുളിയൊന്ന് കുലുങ്ങിയെന്നാണ് പറയുന്നത് കണ്ടവർ പറയുന്നത്. അത് കഴിഞ്ഞിട്ട് ഇവൻ്റെ സിസ്റ്റർ ഇവൻ്റെ പ്രിൻസിപ്പൾ എഴുതി വിടും, നീ ദൈവത്തിന് വേണ്ടി ജനിച്ചൊരു കുഞ്ഞാ. അപ്പോൾ എല്ലാവർക്കും ഒരു ഭയങ്കര സംഭവമായിരുന്നു ഇത്, ഈ കൊച്ചെങ്ങനെ രക്ഷ ഭയങ്കര, അയ്യോ എല്ലാവർക്കും അതെ, നമ്മുടെ കുടുംബത്തിൽ നിന്നുള്ള നാട്ടുകാരും എല്ലാം പറയുന്നത്.
PC ജോർജിനും വലിയൊരു ദൈവം.
ആ സമയത്ത് ഞങ്ങളുടെ ഈ ജംഗ്ഷനില്ലേ, ജംഗ്ഷനിലൊരു ഉമ്മായ ഓടയ്ക്കകത്തോട്ട് വീണ് അന്ന് തന്നെ മരിച്ചുപോയി. ചുമ്മാ ഓടയിലോട്ട് വീണ, എവിടെയോ തല തട്ടി മരിച്ചുപോയി. അപ്പോൾ ഇത്രയും വലിയൊരു അനുഗ്രഹം നമുക്ക് എത്ര പേര് ചുമ്മാ ചെറിയ വീഴ്ചയെന്ന്, ഇത് മൂന്നാം നിലയുടെയും ടെറസേന്ന് വീണിട്ട് അതൊരു ഭയങ്കര, അത് കഴിഞ്ഞ് ഞാൻ എനിക്ക് തോന്നുന്നു എനിക്ക് പള്ളിയേ ഞാൻ മുടക്കിയിട്ടില്ലെന്ന് തോന്നുന്നു. അതൊരു സംഭവമായിരുന്നു. അതിന് മുമ്പിലും പള്ളിയിൽ പോകുമായിരുന്നു ഞാൻ. എനിക്ക് തോന്നുന്നു എൻ്റെ ഓർമ്മയിലെല്ലാം ഞാൻ ഒരു കല്യാണം കഴിഞ്ഞ് ഇവിടെ വന്നപ്പം തൊട്ട് വീട്ടിലായിരിക്കുമ്പോഴും ഞാൻ പള്ളിയിൽ പോകും. അവിടെ എല്ലാവരും പള്ളിയിലൊക്കെ പോകുന്നവരായിരുന്നതുകൊണ്ട് പള്ളിയിൽ പോകും. പിന്നെ ഞങ്ങളെല്ലാവരും എല്ലാ ദിവസവും തന്നെ പള്ളിയിൽ പോകുന്ന, ഞങ്ങളുടെ കുടുംബാംഗങ്ങളെല്ലാവരും എല്ലാ ദിവസവും തന്നെ പള്ളിയിൽ പോകുന്നതാണ്.
ഇട ദിവസങ്ങളാണെങ്കിലും വിശുദ്ധ കുർബാന മുടക്കത്തില്ല.
എല്ലാ ദിവസവും പള്ളിയിൽ എല്ലാ ദിവസവും പോകും. അപ്പോൾ എനിക്കിവിടെ പോകാൻ പറ്റിയിന്നിപ്പം ഭരണങ്ങാനം പള്ളിയിലാണ് കണ്ടത്. ഇവിടെ പോകാൻ പറ്റിയില്ലെങ്കിൽ ഭരണങ്ങാനത്ത് പോവും. പിന്നെ ഷോപ്പിലാണെങ്കിൽ ഭരണങ്ങാനത്ത് പോവും. അഥവാ ഭരണങ്ങാനത്തും കാണാൻ പറ്റിയില്ലേ പാലായി പോയി കാണും. ഒരു പ്രാവശ്യം ഞാൻ കോട്ടയത്ത് പോയി സിനിമ ഇത് കുർബാന കണ്ടില്ലേ നമുക്കെന്തോ ഒരു കുർബാനയെ മുഴുവൻ കൊന്തേ ഒരു കൊന്തയല്ലേ ഇല്ലെന്ന്, മുഴുവൻ കൊന്തയില്ല. അത് ചിലപ്പം വണ്ടിയിലൊക്കെ ആണെങ്കിൽ 5-6 പ്രാവശ്യമൊക്കെ ചെല്ലും. അതങ്ങ് ഡിപ്പോസിറ്റായിട്ടിട്ടേക്കും എവിടെയെങ്കിലും ഒരു ശകലം.
പ്രത്യേകിച്ച് ഉഷേച്ചി ഒരു സാധാരണ ഒരു വീട്ടമ്മയല്ല, പ്രത്യേകിച്ച് വലിയൊരു തിരക്കുള്ളൊരു രാഷ്ട്രീയ നേതാവിൻ്റെ ഒരു വീട്ടമ്മയാണ്, ഭാര്യയാണ്. പലപ്പോഴും ഒരു രാഷ്ട്രീയ നേതാവിനെ കാണാൻ ഒത്തിരി പേര് വീട്ടിലേക്ക് വരും, അവരെയൊക്കെ സ്വീകരിക്കണം, അതോടൊപ്പം തന്നെ മറ്റ് ബിസിനസ്സിൻ്റെ തിരക്കുകളുണ്ട്. ഇതിനെല്ലാം ഇടയിൽ എങ്ങനെയാണ് ഈ ജപമാല ചെല്ലാനും പ്രാർത്ഥനയ്ക്കും ഒക്കെ സമയം കണ്ടെത്തുന്നത്?
അല്ല, ഞാൻ ഇപ്പം രാവിലെ അടുക്കള കയറുന്നതിന് മുമ്പിൽ അടുക്കളയിലൊരു കുരിശ് വരയ്ക്കും. അതൊന്നും ഞാൻ ആരോടും പറയാറില്ല. ഇപ്പം നിങ്ങൾ ചോദിച്ചു ഈ TV I channel ആയതുകൊണ്ട് ഞാൻ പറഞ്ഞ. അത് കഴിഞ്ഞിട്ട് ഫുഡ് ഉണ്ടാക്കുന്നതിന് ഫുഡിലെല്ലാം ഒരു 3 പ്രാവശ്യം കുരിശ് വരയ്ക്കും. ഏത് ഫുഡൊന്നും ഒരു പാളിച്ച ഉണ്ടാകുകയില്ല, എങ്കിൽ പോലും അത് ടേസ്റ്റ് ആയിരിക്കണം. നമ്മളുണ്ടാക്കാൻ തുടങ്ങുമ്പോഴേ, എല്ലാ സാധനവും ഉണ്ടാക്കാൻ തുടങ്ങുമ്പോഴേ ഞാനത് ഒരു കുരിശ് വരച്ചിട്ടേ ഉണ്ടാക്കുള്ളൂ. ഒന്നും മോശമായി പോകരുത്, നന്മ നിറഞ്ഞ ചൊല്ലിക്കൊണ്ടിരിക്കും, എപ്പോഴും നന്മ നിറഞ്ഞ ചൊല്ലിക്കൊണ്ടിരിക്കും. പിന്നെ അല്ലെങ്കിൽ അമ്മേ മാതാവേ ഉണ്ണീശോയുമായി കടന്നു വരണേ, അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഏത് പ്രതിസന്ധിയാണെങ്കിലും ആ പ്രതിസന്ധിയെല്ലാം നമ്മൾ തരണം ചെയ്യുന്നുണ്ട്. പിന്നെ എല്ലാവരും പുറത്ത് പോകുന്നുണ്ട്, നമ്മുടെ വീട്ടിൽ നിന്നാണെങ്കിലും എല്ലാവരും പുറത്ത് പോകുന്നുണ്ട്. വീടിന് പുറത്തോട്ട് ഇറങ്ങുമ്പോൾ അത് പുള്ളിയാണേലും അത് കേട്ടോ, പ്രാർത്ഥിച്ച് കുറേ നേരമാണ് പുള്ളി പ്രാർത്ഥിക്കുന്നത്. അവിടെ ഒരു തിരി, മാതാവിൻ്റെ മുമ്പിലൊരു തിരി കത്തിച്ച് വെക്കും. ഒരു വേളാങ്കണ്ണി മാതാവിനെ അരിത്രപ്പള്ളിയിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. ഈ മാതാവല്ലാതെ വേറൊരു മാതാവ്. ഇത് ഈ മാതാവിനെ ഞാൻ ഒരു പ്രാവശ്യം വേളാങ്കണ്ണിക്ക് ഞാൻ മാസത്തിലൊന്ന് വെച്ചൊരു 2-3 വർഷം ഈ കൊറോണ തുടങ്ങുന്നതിന് മുമ്പിൽ മാസത്തിലൊന്ന് വെച്ച് ഞാൻ പോകുമായിരുന്നു, സ്ഥിരം പോകുമായിരുന്നു.
സ്ഥിരം പോവായിരുന്നു. ഓ,
അപ്പോൾ ഒരു പ്രാവശ്യം എനിക്കൊരു മാതാവിനെ വാങ്ങിക്കണമെന്ന് തോന്നി. അപ്പോൾ ഞാൻ ഷോപ്പിലേക്ക് വാങ്ങിച്ചതാണ് ഇത്. അത് കഴിഞ്ഞിട്ട് ഈ അടുത്ത കാലത്തോർത്തു, അധികം നാളായില്ല ഞാനിതിവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട്, എന്നാൽ ഞാൻ ഓർക്കുന്നില്ല. അടുത്തടുത്ത് മാതാവ് ഇവിടെ ഇരിക്കട്ടെ എന്ന് ഓർത്തിട്ട് ഇവിടെ അവിടെ ഒരു സ്പേസ് ഉണ്ടാക്കണം. അപ്പോൾ ഈ ഷോക്കേസിലൊരു സ്പേസും ഉണ്ടാക്കി മാതാവിനെ ഇങ്ങനെ വെച്ച് ഒരച്ഛനും അതെ അതെ അവള ഞാൻ ആ ഗ്രേസ് കണ്ടുകൊണ്ട് വാങ്ങിച്ചത്.
പ്രത്യേക ഒരു ഗ്രേസ് ഉണ്ട് ശരിക്കും മാതാവിൻ്റെ ഒരു.
അപ്പോൾ ഈ തൊടുപുഴയെന്ന് പറഞ്ഞ ജോഷെന്ന് പറഞ്ഞ ബസ്സിലാണ് പോയത്, അന്ന് പോയത്. അല്ലെങ്കിൽ വണ്ടി. അപ്പോൾ വണ്ടിക്ക് പോകുന്ന സമയത്തൊന്നും ഞാൻ മാതാവിനെ നോക്കുമ്പോൾ നല്ല മാതാവിനെ കിട്ടുന്നില്ല. അപ്പോൾ കറക്റ്റ് ഞാനിങ്ങനെ നടന്നു പോയപ്പോൾ ഒരു നല്ല സുന്ദരിയായ മാതാവിരിക്കുന്നു. അപ്പോൾ ഈ മാതാവിനെ മേടിക്കണം, അപ്പോൾ എങ്ങനെ കൊണ്ടുപോകും? അപ്പോൾ എൻ്റെ മനസ്സിലെപ്പോഴും മേടിച്ചോ മേടിച്ചോ എന്നിങ്ങനൊരു തോന്നൽ. അവർ പറഞ്ഞു, ചേച്ചിക്ക് ഇതെന്നെ 5000 6000 ഏതാണ്ടായി. അവർ പറഞ്ഞു ഞങ്ങൾ നല്ലപോലെ പാക്ക് ചെയ്ത് തരാം. അപ്പോൾ ഞാൻ എന്നും പോകുമ്പോൾ ഇവരെല്ലാവരും എന്നെ കാണുന്നുണ്ട്. സ്ഥിരമായിട്ട് ആ കടയിൽ കയറി കൊന്ത മേടിക്കും, എന്തെങ്കിലുമൊക്കെ ചെയ്യും, മോതിരം മേടിക്കാനൊക്കെ ചെയ്യും. അപ്പം ഈ മുട്ടയിലഴിഞ്ഞ് പോകുന്ന സ്ഥലമുണ്ടല്ലോ, ഇത് ഈ കടൽ തീരത്ത് ആ സ്ഥലത്തു നിന്നാണ് ഞാൻ വാങ്ങിച്ചതെന്ന് എനിക്ക് തോന്നുന്നത്.
അതെ അതെ, മണൽ കോന്നി.
അപ്പോൾ അവർ നല്ലപോലെ ഇത് പാക്ക് ചെയ്തു തന്നു. പാക്ക് ചെയ്തിട്ട് പറഞ്ഞു, ഈ വണ്ടി ഇതിൻ്റെ ഡിഗ്ഗിയല്ലേ ടൂറിസ്റ്റ് ബസ്സിൻ്റെ അടിയിലൊരു സ്പേസ് ഉണ്ടല്ലോ, ആ ലഗേജ് വെക്കാനുള്ള.
സ്പേസ് ഉണ്ട് ലഗേജ് വെക്കാനുള്ള.
എൻ്റെ ലഗേജ് വെച്ചിട്ട് ഞാൻ അകത്തെ കെട്ടി വെച്ചു, ഒന്നുകൂടെ കെട്ടി വെപ്പിച്ചു അവരെ കൊണ്ട്. അപ്പം നമുക്കറിയാവുന്ന ബസ്സുകാരല്ലേ അവർ. ഞാൻ പറഞ്ഞു മാതാവ് അതുകൊണ്ട്. അപ്പോൾ അവർ വേറെ കുറേ ലഗേജ് വെച്ച് പലരുടെ ലഗേജ് ഉണ്ടല്ലോ, അതിനിടെ മാതാവിന് ഇളക്കം തട്ടരുതെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഇടയ്ക്ക് പ്രാർത്ഥിക്കുന്നുണ്ട് ഈ മാതാവിനൊരു പൊട്ടലും കൂടാതെ അവിടെ ചെല്ലണമെന്ന്. അപ്പോൾ ഇവിടെ മാതാവ് ഇങ്ങനെ വന്നു. അപ്പോൾ ആ മാതാവിൻ്റെയൊക്കെ മാതാവിൻ്റെ അനുഗ്രഹമാണ് ഇതെല്ലാം നമുക്ക് കിട്ടിയ അനുഗ്രഹങ്ങളെല്ലാം മാതാവിൻ്റെ.
ചെറിയ ചെറിയ ദൈവ പലപ്പോഴും PC ജോർജിനെ നാം ഒന്ന് വിലയിരുത്തുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു സ്വതസിദ്ധമായ ശൈലിയിൽ എന്തും വെട്ടി തുറന്ന് പറയുന്ന ഒരു ശൈലിയാണ്. അപ്പം പലരുടെയും അപ്രീതിക്ക് കാരണമായിട്ടുണ്ട്.
അതാണല്ലോ നമ്മുടെ പ്രശ്നം.
അത് ഏതെങ്കിലും തരത്തിലുള്ള ടെൻഷൻ, അത്തരത്തിലുള്ളൊരു പ്രതിസന്ധികൾ എങ്ങനെയാണ് അതിജീവിക്കുന്നത്?
അല്ല, എനിക്കങ്ങനെ അത് കാണുമ്പോഴേ ഞാൻ പുള്ളി ഇങ്ങനെ ഉത്തരം മുട്ടിപ്പോകരുത്, പുള്ളി ആൻസർ ചെയ്യണം, പക്ഷേ പുള്ളിക്ക് ഉത്തരം മുട്ടിപ്പോകരുത്. ഇവർ പറയുന്നത് മുഴുവൻ പുള്ളിക്കെതിരെ നിൽക്കുന്നവർ പറയുന്നത് മുഴുവൻ കള്ളമാണെന്ന് നമുക്കറിയാം. എന്താ പുള്ളി പറയാൻ പോയി. ചിലപ്പോൾ ഞാൻ TV off ചെയ്ത് പോകാറുണ്ടായിരുന്നു പണ്ടൊക്കെ. ഞാൻ എപ്പോഴും TV off ചെയ്യും. എനിക്ക് ഒത്തിരി ടെൻഷൻ വരും, ഇത് കേൾക്കുമ്പോഴത്തേനും ഭയങ്കര ടെൻഷൻ വരും.
ഓക്കെ, ഈ ചാനൽ ചർച്ച നിങ്ങൾക്ക് കൊടുമ്പിരി കൊള്ളുമ്പോൾ
ആ കൊടുമ്പിരി കൊള്ളുമ്പോഴത്തേനും ഞാൻ ഓഫ് ചെയ്ത് പോകാറില്ല. അവിടുന്ന് ഈ വലിയ അപ്പുറ സൈഡിൽ നിന്ന് ഒരു പ്രാവശ്യം ആ ബഹളം കേട്ടാണ് ഞാൻ റിപ്പോർട്ടർ അങ്ങനെയാണ് ഞാനൊരു ശകലം അവിടെ അറിഞ്ഞത്.
ഒരു റിപ്പോർട്ടർ ടിവിയിൽ ഒരു പ്രാവശ്യം അങ്ങനെ ഒരു ഇൻസിഡന്റ് ഉണ്ടായി.
അപ്പോൾ ഞാൻ എന്നാന്ന് പറയുക, എൻ്റെ ഒരു വിഷമം കൊണ്ട് ഞാൻ പറഞ്ഞു, ഈ പുള്ളി അങ്ങ് വഴി അങ്ങോട്ട് പുള്ളിയെ ഭയങ്കരമായിട്ട് അങ്ങ് ഹരാസ് ചെയ്യുന്ന കേട്ടപ്പോഴത്തേനും എനിക്കങ്ങ് വിഷമമായി. അപ്പോൾ ഞാൻ ഓടിച്ചെന്നിട്ട്, എനിക്കറിയത്തില്ല ഇവർ ചാനലുകാരിങ്ങനെ ലൈവാണെന്നും അങ്ങനത്തെ കാര്യങ്ങളൊന്നും എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ ഓടിച്ചെന്ന് ഞാനിങ്ങനെ പറഞ്ഞു പോയതാണ്. ഞാൻ പറഞ്ഞു, ഞാനിത് നിർത്താൻ മേലെ, എന്തിനാ ഈ ചാനലിൻ്റെ മുമ്പിലിരുന്ന് ഇങ്ങനെ അപഹാസ്യനാകുന്നതെന്നൊക്കെ ചോദിച്ചപ്പോഴത്തേനും ഈ പുള്ളി പെട്ടെന്ന് ഓഫ് ചെയ്തു. പക്ഷേ അവർ ഓഫ് ചെയ്തിട്ടില്ലായിരുന്നു.
അത് ലൈവായിട്ട് പോയി.
അത് ലൈവായിട്ട് വിട്ടു. അതെനിക്കൊരു ഒത്തിരി വിഷമമായിപ്പോയി, അങ്ങനെ ലൈവായിട്ട് വിട്ടല്ലോ, ഞാനിത് പറയേണ്ടി വന്നല്ലോ. ഞാൻ പുള്ളിയോട് സോറി പറഞ്ഞു, ഞാനങ്ങനെ പറയേണ്ടി വന്നാലോ. അപ്പോൾ പുള്ളി പറഞ്ഞത് നിൻ്റെ ഒരു വിഷമം കൊണ്ട് പറഞ്ഞതല്ലേ, സാരമില്ല എന്നൊക്കെ പറഞ്ഞു.
പ്രത്യേകിച്ച് ദിവ്യബലിയുടെ കാര്യം ഉഷേച്ചി നേരത്തെ സൂചിപ്പിച്ചു. എല്ലാ ദിവസവും ഈ ഒരു പ്രത്യേകിച്ച് ഈ ഒരു കാലഘട്ടത്തിൽ ഇങ്ങനെ എല്ലാ ദിവസവും എല്ലാ ഇട ദിവസവും ഈ ദിവ്യബലിയിൽ പങ്കെടുക്കാൻ സാധിക്കുക പറയുന്നത് നിസ്സാരമായിട്ടുള്ളൊരു കാര്യമല്ല. ഈ ദിവ്യബലിയുടെ ഒരു പ്രാധാന്യം തിരിച്ചറിയാൻ ഇടയായ എന്തെങ്കിലും ഒരു ഇൻസിഡൻറ്റ് ജീവിതത്തിലുണ്ടായോ, അല്ലെങ്കിൽ എന്തെങ്കിലും അനുഭവങ്ങളോ?
അതിന് നമ്മൾ പാരമ്പര്യമായിട്ടിങ്ങനെ ദിവ്യബലി കണ്ടില്ലെങ്കിൽ, ഇവിടുത്തെ അമ്മ എന്നും കുർബാന കാണും. എൻ്റെ അമ്മ എന്നും കുർബാന കാണും. അമ്മ ഇപ്പം തീരെ വയ്യായിരുന്നു. ഇപ്പം എൻ്റെ കൂടെ ഉണ്ടായിരുന്നു, മുമ്പ് വന്നപ്പോൾ ഉണ്ടായിരുന്നു. പിന്നെ ഇറങ്ങാൻ പറ്റിയില്ലാഞ്ഞിട്ട് ഇറങ്ങാതെ പോയതാണ്. അപ്പം അമ്മ ഇവിടുത്തെ എന്നെ പുള്ളിയുടെ അമ്മ 58 വയസ്സുള്ളപ്പം മരിച്ചു. അപ്പം പുള്ളിക്കാരി എന്നും രാവിലെ ഇവിടുന്ന് നടന്ന് അരുവിത്തുറപ്പള്ളി പോയി തിരിച്ചു വന്നിട്ട് വീട്ടിലെ കാര്യങ്ങളുമൊക്കെ നോക്കി. അന്ന് 58 എന്ന് പറയുമ്പോൾ ചെറിയൊരു പ്രായമല്ലേ. ആ സമയത്ത് പുള്ളിക്കാരി അറ്റാക്ക് വന്ന് മരിച്ചു. പുള്ളിക്കാരിയൊക്കെ നല്ലപോലെ രാഷ്ട്രീയമൊക്കെ കൈകാര്യം ചെയ്യുന്ന ആളായിരുന്നു, നല്ല അമ്മയായിരുന്നു.
ഓക്കെ. പ്രത്യേകിച്ച് PC ജോർജിൻ്റെ ഏറ്റവും ഒരു ലേറ്റസ്റ്റ് ആയിട്ടൊരു കേസ്, പ്രത്യേകിച്ച് സ്ത്രീ പീഡനമായിട്ട് ബന്ധപ്പെട്ടൊരു കേസ്, ഒരു ഭാര്യയെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ഒരു വിഷമം നൽകുന്ന ഒരു കാര്യമാണ്.
അതാണ് എനിക്ക്
ആ ഒരു പ്രതിസന്ധി എനിക്കൊന്ന് ഉഷേച്ചിയുടെ ജീവിതത്തിലെ PC ജോർജിനെതിരെ നിരവധി ആരോപണങ്ങൾ വന്നിട്ടുണ്ടെങ്കിലും ഈ ഒരു ആരോപണം തീർച്ചയായും ഉഷേച്ചിനെ പിടിച്ചു കുലുക്കിയിട്ടുണ്ട്. ഈ ഒരു പ്രതിസന്ധി എങ്ങനെയാണ് തരണം ചെയ്തത്?
പേടിച്ച് കുലുക്കിന്ന് എങ്ങനെയാണെന്നറിയത്തില്ല. എനിക്ക് ഇപ്പോഴും നിങ്ങളോട് പറയുമ്പോൾ അത് ഞാനിപ്പോൾ പുള്ളി എന്നെ, ഞാൻ എൻ്റെ ഒരു കസിൻ്റെ വീട്ടിൽ നിൽക്കുമായിരുന്നു. പുള്ളി വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, പിന്നെ ഈ ചാനലാന്ന് പറഞ്ഞപ്പോൾ ഞാൻ എല്ലാ ചാനലുകാരോടും എല്ലാവരും നമ്മളോട് മര്യാദയ്ക്ക് തന്നെ പെരുമാറിയത്. പക്ഷേ എനിക്ക് ഈ ഒരു ചാനലിനെ ഉപേക്ഷിക്കാൻ പറ്റിയല്ലോ എന്ന് ഓർത്തിട്ട് ഞാൻ പറഞ്ഞു, ഇനി എന്നെ ഒന്നിനും, അത് അന്ന് ബൈ ചാൻസ് സംഭവിച്ചു പോയി, എന്നെ ഒന്നിനും വിളിക്കരുത്, ഞാനൊരു രാഷ്ട്രീയക്കാരിയല്ല, രാഷ്ട്രീയമൊക്കെ ഉള്ള കുടുംബത്തിൽ നിന്നൊക്കെ വന്നു, പക്ഷേ എനിക്കൊരു രാഷ്ട്രീയം ഇഷ്ടമില്ലാത്ത ഒരാളാണ്. ഇപ്പം എൻ്റെ ബ്രദറുണ്ടായിരുന്നു. അപ്പം നിങ്ങൾ വന്നിട്ടെന്ന് പറഞ്ഞപ്പോഴത്തേനും ബ്രദർ, അപ്പോൾ ആ തോക്കിൻ്റെ പ്രശ്നം എല്ലാവരും, ഞാനിങ്ങനെ <laughs> തോക്ക് പറഞ്ഞില്ലേ, തോക്കെന്ന് പറഞ്ഞാൽ വെടിവെക്കാൻ വേണ്ടിയിട്ടോ അല്ലെ പുള്ളിയെ ഇത് ഇറിറ്റേറ്റ് ചെയ്യാനോ ഒന്നും പറഞ്ഞതല്ല.
ആ ഒരു അന്നേരത്തെ ഒരു മാനസികാവസ്ഥ അല്ലേ?
പെട്ടെന്ന് എൻ്റെ അപ്പോൾ എന്താ പിറ്റേ ദിവസം ക്രൈം ബ്രാഞ്ച് വന്നു, എന്നെ
ചോദ്യം ചെയ്തു.
മൊഴി എടുത്തതേ ഉള്ളൂ. അവരും വളരെ നല്ല മാന്യമായിട്ടാണ് നമ്മളോട് അവർക്ക് അവരുടെ ഡ്യൂട്ടി, അവർ ഭരിക്കുന്ന ആൾക്കാരുടെ ഇതല്ലേ ആഭ്യന്തരം എന്ന് പറയുന്നത്.
ഓക്കെ ഓക്കെ. ഓ
അപ്പോൾ അവർക്കത് പറയാതിരിക്കാൻ പറ്റിയല്ലോ, അതവരുടെ ഡ്യൂട്ടി ചെയ്തു. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും എൻ്റെ സ്റ്റാഫ് വന്ന് പറഞ്ഞു, ഉഷേച്ചി പോകണ്ട കേട്ടോ, ഞാൻ അലമാരി വെച്ച് പൂട്ടിയേക്കാന്ന്, എന്നോട് അലമാരിക്കകത്ത് കയറിയിരുന്ന് പൂട്ടിയേക്കാന്ന്. ഞാൻ പറഞ്ഞു അന്ന് സാരമില്ല, പിന്നെ നമ്മുടെ സംഭവമെല്ലാം കഴിഞ്ഞു പോയല്ലോ. ഞാൻ പറഞ്ഞു അന്ന് സാരമില്ല, ഞാൻ ഫേസ് ചെയ്തോളാം എന്ന് പറഞ്ഞ് ഞാൻ വന്ന് അവരുടെ അടുത്ത് വന്ന് ഇവിടെ വന്നിരുന്നു. അവർ ചോദിച്ചു കാര്യങ്ങൾ. അപ്പം അവർ തോക്കിൻ്റെ കാര്യം ചോദിച്ചു. തോക്ക് അപ്പൻ്റെ തന്നെയാണ്. ഇവർക്കൊരു സംശയം, ഈ തോക്കെടുത്ത് വെടിവെക്കുമെന്ന് പറഞ്ഞപ്പം ഇവർക്കൊരു പല തോക്കുകളുണ്ട്.
തോക്ക് വർക്കിംഗ് ആണോ എന്നുള്ളത്.
അതല്ല, അതേ ഇപ്പം എൻ്റെ ബ്രദർ എന്നോട് പറഞ്ഞായിരുന്നു. അതെങ്ങനെയാണെന്ന് വെച്ചാൽ എൻ്റെ ഗ്രാൻഡ് ഫാദറിൻ്റെ അനിയന് ഒരു ഇവിടെ പൂഞ്ഞാറിൽ MLA ആയിട്ട് ഒരു ജയിച്ചു. പക്ഷേ പുള്ളിക്കാരൻ സത്യപ്രതിജ്ഞ ചെയ്തില്ല. അത് പുള്ളിക്കാരൻ റിട്ടയർഡ് ജഡ്ജായിരുന്നു. അപ്പോൾ പുള്ളിയുടെ എലക്ഷൻ ചീഫ് ഏജൻറ്റ് എൻ്റെ ഫാദറായിരുന്നു. അപ്പോൾ പുള്ളിക്ക് അന്ന് കിട്ടിയൊരു തോക്ക്, അന്ന് ആ ഒരു കെയർ ഓഫിലെങ്ങാണ്ട് വന്നൊരു തോക്കാണ്. അപ്പോൾ ആ തോക്ക് പുള്ളിക്ക് കൊടുത്തു. പുള്ളിയുടെ പേരിലാണ് ലൈസൻസ്. ഇപ്പം അന്ന് സറണ്ടർ ചെയ്തു. അപ്പോൾ ഇത് സറണ്ടർ, എൻ്റെ ബ്രദറിനെ സ്റ്റേഷനിൽ വിളിപ്പിച്ചു. എന്നിട്ട് ഇത് സറണ്ടർ ചെയ്തു. ഇതൊക്കെ അറിയണ്ടേ, അതവരുടെ ഡ്യൂട്ടി, അവർ ചെയ്തു. പക്ഷേ അത് തോക്കെടുത്ത് വെടിവെക്കുന്ന എങ്ങനെയാണ്? ഞാൻ പലരും അന്നേരം എന്നെ വിളിച്ചിട്ട് പറഞ്ഞു കൊല്ലണം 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 എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞേ. അത് ഈ എല്ലാം കൂടെ അങ്ങ് കേട്ട് എന്ന് വെച്ചാൽ നമ്മളോട് ഈ ചെയ്യുന്നൊരു ക്രൂരത ചെറുതാണ്.
കാരണം തുടർച്ചയായിട്ടാണല്ലോ ഈ ഒരു വേട്ടയാടൽ വരുന്നത്.
അത് വേട്ടയാടുന്നത് ചെറുതാണോ വരുന്നത് ഒരു മനുഷ്യനെ സംബന്ധിച്ച്? പുള്ളി ചിരിച്ചുകൊണ്ട് നടക്കുന്നുണ്ട്, പുള്ളിയുടെ ഉള്ളിൽ വിഷമമില്ലെന്നാണ് നിങ്ങൾ വിചാരിച്ചത്. ഞങ്ങളാരും ചോദിക്കാറില്ല വിഷമമുണ്ടോ ഇല്ലയോ എന്നുള്ളത്. എന്താ ഒരു മനുഷ്യനെ തീർക്കാൻ വേണ്ടി പുള്ളി ആയതുകൊണ്ട് പുള്ളിക്ക് ഇച്ചിരി കൂടെ ഒരു തൻ്റെ ഇടം ഉള്ളതുകൊണ്ട് പിടിച്ചു നിന്നെന്നല്ലാതെ ഏറ്റവും അവസാനം ഈ പീഡനക്കേസ് വന്നത് പുള്ളി പറയുന്നത് കേട്ടോ, അന്ന് തിരുവനന്തപുരത്തിന് കൊണ്ട് 2.5 മണിക്കൂർ കൊണ്ട് എറണാകുളത്ത് നിന്ന് പാഞ്ഞ് ഞാനത് ഫുള്ള് കണ്ടിട്ടാണ് കിടന്നത്. കിടന്നാൽ ഉറക്കം വരികയല്ലോ, നമ്മൾ 2:30 3 പുള്ളി അവിടെ കൊണ്ടുചെന്നപ്പോൾ. അപ്പോൾ നിങ്ങളാരും ശ്രദ്ധിച്ചു കാണുകയില്ലായിരിക്കും, ആ ഒരു ചാനൽ ഫുള്ള് ഇവിടെ തൊട്ട് തിരുവനന്തപുരം വരെ കാണിക്കുമായിരുന്നു. പറന്നാണ് പോകുന്നത്. അപ്പോൾ പോകുന്ന ഇടയിൽ പുള്ളി ഇന്നലെ ആരോടോ പറയുന്നതായിട്ട് ഒരാളിങ്ങനെ പറന്ന് പോകുന്നുണ്ടെന്ന് പറഞ്ഞു. വണ്ടി ഇടിച്ച അയാൾ ഗുരുതരാവസ്ഥയിലും കണ്ടായിരുന്നു. എൻ്റെ പിന്നത്തെ അറിയത്തില്ല എനിക്ക്. അതൊന്നും ശ്രദ്ധിക്കാതെ പുള്ളി ടയേർഡായി. അപ്പോൾ അന്നേരം തന്നെ മജിസ്ട്രേറ്റിൻ്റെ അടുത്ത് കൊണ്ടുപോകണമെന്ന് പറഞ്ഞുകൊണ്ട് അന്നേരം കൊണ്ടുപോയില്ല. അല്ല, ജയിലിലൊരു ഒരു നിമിഷം പോലും കിടക്കേണ്ട ആവശ്യം വരികയില്ലായിരുന്നു. അന്നേരം തന്നെ പ്രസൻറ്റ് ചെയ്തിരുന്നെങ്കിൽ അത് പിന്നെ അതും ഒരു വിധിയാണ്, ഒരു ദിവസം ജയിലിൽ കിടക്കണം. പക്ഷേ ഈ പീഡനമെന്ന് പറഞ്ഞു അത് എനിക്കിപ്പോഴും എന്നെ ഉൾക്കൊള്ളാൻ പറ്റില്ല. എൻ്റെ മനസ്സിലെ വേദന ഇപ്പോഴും പോയിട്ടില്ല. ഞാൻ
ആ ഒരു പ്രതിസന്ധി എങ്ങനെയാണ് പ്രാർത്ഥനയിലൂടെയൊക്കെ അതിജീവിക്കാൻ സാധിച്ചത്?
അല്ല, ഞങ്ങളിവിടെ ഇരുന്ന് ഫുള്ള് മുഴുവൻ ഇങ്ങനെ എല്ലാവരും നമ്മുടെ വീട്ടിലെ അംഗങ്ങളെല്ലാവരും കൂടെ ഇരുന്നിട്ട് മുഴുവൻ ആണ് പെണ്ണടക്കം എല്ലാവരും ഇരുന്നിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. മുഴുവൻ ഇങ്ങനെ കൊന്ത ചൊല്ലിക്കൊണ്ടിരിക്കുമായിരുന്നു. സ്ഥിരമായിട്ട് കൊന്ത ചൊല്ലിക്കൊണ്ട് ആ രൂപത്തിൻ്റെ മുമ്പിൽ പോയെന്ന് കൊന്ത ചൊല്ലിക്കൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ കൊന്ത ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോഴാണ് എല്ലാ പ്രാവശ്യവും ജാമ്യം കിട്ടിയെന്ന് പറയുന്നത്. അപ്പോൾ ഞങ്ങൾ ആ കൊന്ത തീർത്തിട്ട് പിന്നെ ഞങ്ങൾ ഇറങ്ങി വരും. എത്ര കൊന്ത ചൊല്ലിയെന്നൊന്നും നമുക്കറിയത്തില്ല. പുള്ളി അറസ്റ്റ് ചെയ്തു എന്ന് പറയുമ്പോഴേ നമ്മൾ കൊന്ത ചൊല്ലുവാണ്. ഞാനന്ന് അന്ന് ആ സമയത്ത് ഇങ്ങനെ ഈ കേസുമല്ലേ, അപ്പോൾ അങ്ങനെ പറയുമ്പോൾ ഞങ്ങൾ ഭരണങ്ങാനത്ത് എൻ്റെ ഷോപ്പിലായിരുന്നു. അപ്പോൾ അന്ന് കുർബാന കണ്ടില്ലായിരുന്നു. അപ്പം കുർബാന കാണാം, 5 മണിക്ക് അവിടെ ഒരു കുർബാന ഉണ്ടെന്നാൽ 5 മണിക്കത്തെ കുർബാന കാണാം. ഈ തിരക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കുർബാന ഇച്ചിരി ഇച്ചിരി മാറ്റി വെക്കുന്നത്, എന്നാലും എപ്പോഴെങ്കിലും കാണാം, എവിടെയെങ്കിലും പോയി കാണും. പോകാനിരിക്കുമ്പോഴാണ് ഈ ഫോൺ വരുന്നത്. അപ്പം ഞാനും ബ്രദറും കൂടെ ഓടി ഇങ്ങോട്ട് വന്നു.
കേസ്.
ഞാനന്നേരം വണ്ടിക്ക് സ്പീഡ് പോരാ, അവനോട് എന്ത് വഴക്കൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ഞാൻ എന്താ പറഞ്ഞതെന്ന് പോലും അറിയത്തില്ല, അതുപോലെ വിഷമമായിരുന്നു. അപ്പോൾ എനിക്ക് 4 മണിയുടെ കുർബാന കാണണം. അന്നേരം കറക്റ്റ് ഞാൻ ഇവിടെ വരുന്ന ഒരു 3:30 3:45 കാണും. അപ്പോൾ ഫുള്ള് ചാനൽ ഇവിടെ വന്ന് നിൽക്കുക. നിൽക്കുമ്പോഴത്തേനും നമുക്ക് എന്നാ പറയേണ്ടതെന്നൊന്നും അറിയത്തില്ല. എനിക്ക് കുർബാന കണ്ടില്ല, പുള്ളിക്ക് ജാമ്യം കിട്ടുകയില്ല, അങ്ങനത്തെ ഒക്കെ ഒരു ചിന്താഗതി വന്നു. എനിക്ക് കുർബാന കാണാം, അരിത്ര വലിച്ചന് നട തുറന്ന് കുർബാനയ്ക്ക് പൈസ കൊടുക്കണം, അങ്ങനെയൊക്കെ എൻ്റെ ചിന്തയിലൂടെ വന്നു. പുള്ളി വല്യച്ഛൻ്റെ ഭയങ്കര പറഞ്ഞില്ലേ, പുള്ളി പറഞ്ഞില്ലേ, ആ വല്യച്ഛൻ വല്യച്ഛൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പുള്ളിക്ക് അതൊരു വലിയ സംഭവമാണ്.
അതെ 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 അതെ.
എല്ലാ മുറിയിലും വല്യച്ഛനെ എടുത്തു വെച്ചിട്ടുണ്ട്. ഞാൻ മാതാവിനെ എടുത്തു വെക്കും, പുള്ളി വല്യച്ഛനെ എടുത്തു വെക്കും. ഈ ചേർപ്പുങ്കപ്പള്ളിയിൽ ഈ അറസ്റ്റിനൊരു 2 ദിവസം മുമ്പാണ് ചേർപ്പുങ്കപ്പള്ളി ചെന്നപ്പോൾ ഇത്രയും വലിപ്പമുള്ളൊരു ഉണ്ണീശോയെ മേടിച്ചു കൊണ്ടുവന്ന്, ഉണ്ണീശോയും കൂടി ഇരിക്കട്ടെ എന്ന് പറഞ്ഞു.
ഉണ്ണീശോ.
അതിൻ്റെ ഒരു കുറവുണ്ട്, ഉണ്ണീശോയും കൂടെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞു.
അന്ന് കുർബാന കാണാൻ പറ്റിയോ അന്ന്?
അല്ല, അപ്പോഴത്തേനും ഞാൻ ഈ ചാനലുകാരോട് എന്നാ പറഞ്ഞു, ഞാൻ അവരോടൊക്കെ കുറച്ച് ഇങ്ങനെ അവരോട് ഞാൻ പറഞ്ഞു, എനിക്ക് എന്നാ പറയേണ്ടിയെന്നറിയത്തില്ല, എന്നാലും ഞാൻ പറയുവാണ് ഈ പുള്ളിയോട് ചെയ്ത് അന്ന് നിങ്ങൾ കണ്ടല്ലോ, അതെല്ലാം പറഞ്ഞതുപോലും ഞാൻ ഓർക്കുന്നില്ല.
അതെ അതെ
പിന്നെ ഞാൻ പറഞ്ഞത് ശരിയല്ല, ശരിയാ, തോക്കെടുത്ത് വെടിവെക്കുമെന്ന് പറഞ്ഞൊരു മുഖ്യമന്ത്രിയെ ഈയിടെ ഒരു കന്നഡ ചാനലിൽ ഇത് പറയുന്നു.
അതെ
ഇങ്ങനെ ഞാൻ പറഞ്ഞ വെടിവെക്കും എന്നുള്ളതാണ് എടുത്തു പറയുന്നത്. അപ്പോൾ എന്നോട് പലരും പറഞ്ഞു, അതൊരിക്കലും ഒരു മുഖ്യമന്ത്രിയാണ് പുള്ളി, എന്താണ് ഏതാണെന്നല്ല, കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാണ്. അപ്പോൾ പുള്ളി ഒരു സ്ഥാനത്തിരിക്കുന്ന ഒരാൾ, പുള്ളിയെ വെടിവെക്കുമെന്ന് പറഞ്ഞാൽ ഒരു വലിയ കേസാണ്.
അതെ
പിന്നെ വലിയ കേസായി പോകാതിരുന്നത് നന്നായി. അല്ല പിന്നെ അതെ
നമ്മൾ കുറച്ചുകൂടി ഒരു ജാഗ്രത അല്ലേ? ഉഷേച്ചി ഇപ്പം ഉഷേച്ചിയുടെ വ്യക്തിപരമായ ഒരു പ്രാർത്ഥനയെ പറ്റി, ജപമാലയെ പറ്റി, ദിവ്യബലിയെ പറ്റിയൊക്കെ പറഞ്ഞു. വീട്ടിലെങ്ങനെയാണ് കുടുംബ പ്രാർത്ഥനയൊക്കെ?
എല്ലാവരും പിള്ളേർ രണ്ടുപേരും കാറ്റഗിസത്തിനൊക്കെ പോകുന്നുണ്ട്. പിള്ളേർക്ക് സമയമില്ല. എന്നാലും വൈകിട്ട് എല്ലാവരും പ്രാർത്ഥിച്ചിട്ട് ഒന്നിച്ച് പ്രാർത്ഥിക്കാൻ പറ്റിയല്ല, ഓരോരുത്തരോരുത്തരൊക്കെ പിന്നെ ഓരോ സമയമല്ലേ. ഇപ്പം പുള്ളി ഇപ്പം പോകുന്നത് കണ്ടില്ലേ, എല്ലാവരും അവനും അതെ, അവനും ഒത്തിരി ഒത്തിരി ഒരുപാട് വിഷമിക്കുന്നുണ്ട് ഇപ്പം പപ്പായുടെ ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട്.
അതെ അതെ. പ്രത്യേകിച്ച് മകനും ഒരു രാഷ്ട്രീയ നേതാവ് കൂടിയാണല്ലോ.
അല്ലെങ്കിൽ പപ്പായുടെ പുറകിൽ എപ്പോഴും അവനൊരു നിഴലായിട്ടുണ്ട്. അവനവൻ്റെ കാര്യങ്ങളെല്ലാം മാറ്റി വെച്ച് അവനങ്ങനെ ഒരു അഡ്വക്കേറ്റ് ആയതുകൊണ്ട് അവൻ ഒത്തിരി കാര്യങ്ങൾ പപ്പായ്ക്ക് വേണ്ടി ചെയ്യാൻ പറ്റും. ഈ അടുത്ത കാലത്താണ് എന്നാൽ എറണാകുളത്ത് പോയൊരു ഓഫീസും ഒക്കെ തുടങ്ങിയത്. അപ്പം കുറച്ചുകൂടെ കണക്ഷനും കാര്യങ്ങളും ഒക്കെ വന്നു. അല്ലെങ്കിൽ അവന് ഫുൾ ടൈം രാഷ്ട്രീയം അല്ല, ഇപ്പോഴും അതെ രാഷ്ട്രീയം തന്നെ.
ഈ വീട്ടിലിരിക്കുന്ന തോക്കാണോ അതോ കയ്യിലിരിക്കുന്ന ജപമാലയിലാണോ ആശ്രയിക്കുന്നത്?
ജപമാല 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 അല്ലാതെ ഒന്നുമില്ലല്ലോ. ഇപ്പം ഞാൻ ആ വീട്ടിൽ എൻ്റെ അമ്മയ്ക്ക് ഒരു 2-3 പേരെ കാണണമെന്ന് പറഞ്ഞ് അസുഖമായിട്ട് കിടക്കാം. അമ്മ അതിൽ ക്ഷീണമാണ്. എന്നാൽ 2-3 പേരെ കാണണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഷോപ്പിൽ നിന്നൊരു 4 മണിയായപ്പോൾ ഇറങ്ങി. അപ്പോൾ ഇവിടെ തൊട്ടടുത്തുള്ളൊരു 5-6 വീട് 5-6 സ്ഥലത്താണ്. അപ്പം പോകണമെന്ന് പറഞ്ഞപ്പോഴാണ് നിങ്ങൾ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അല്ലെങ്കിൽ രണ്ടിടത്തും കൂടെ പോയിട്ടാ പോരെ, അമ്മയെ കൊണ്ട് ഇറങ്ങിയതല്ലേ എന്ന് പറഞ്ഞു. പക്ഷേ പുള്ളിക്കൊരു സ്റ്റെപ്പ് കയറിയപ്പോൾ ഒരു ക്ഷീണമുണ്ട്. അന്നേരം അങ്ങനെ അമ്മയും കൊണ്ട് പോയിട്ട്
ഈ ജപമാലയുടെ ഒത്തിരി കളക്ഷൻസ് ഉണ്ടെന്ന് തോന്നുന്നല്ലേ ഉഷേച്ചിക്ക്?
ആ ഉണ്ട് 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 ഉണ്ട്.
പല സ്ഥലത്തുനിന്ന്.
ആ പുള്ളിക്ക് ഇങ്ങനെ പാലായി ചെല്ലുമ്പം പിതാവ് കൊടുക്കും, ഈ റൂമിൽ നിന്ന് കൊണ്ടുവന്നതും അതും ഇതുമൊക്കെ ആയിട്ട്. അപ്പോൾ ഈ ഷോപ്പിൽ കഴിഞ്ഞ ദിവസം ഒരു ചാനലുകാർ വന്നപ്പം പറഞ്ഞു വീട്ടിലുള്ളതിലും കൂടുതൽ കൊന്ത. അപ്പം ഇങ്ങനെ മേളിൽ തൊട്ടിങ്ങനെ ഓരോ രൂപത്തേലും എല്ലാ രൂപത്തിലും ഇങ്ങനെ ഇട്ട് വെച്ചിരിക്കുക. അപ്പോൾ പറഞ്ഞു, അവർ പറഞ്ഞു ഞങ്ങൾ ഓർത്തിരുന്ന ചുമ്മാ പറയുന്നതാണ്, എത്ര ജപമാല എന്ന് പറഞ്ഞു. ജപമാല ഒരു ഭയങ്കര ശക്തിയല്ലേ, ഭയങ്കര ശക്തി. ഇതൊന്നും വേണ്ട, ഇത് ഈ ഒരു പീഡന കേസിൽ ഒരാളെ അറസ്റ്റ് ചെയ്താൽ അന്ന് വിടുവോ? ഒന്ന് ആലോചിച്ച് നോക്കിയേ, റിമാൻഡ് ചെയ്യല്ലേ. ആ ജഡ്ജിക്ക് മാതാവ് തോന്നിച്ചതാണ് പുള്ളിയെ വിടാനായിട്ട്. മാതാവ് തോന്നിച്ചത് നിരപരാധിയാണ് പുള്ളി. അല്ല ഒരിക്കലും വിടുകയല്ല, ഒരിക്കലും വിടുകയല്ലെന്ന് എനിക്കറിയാം. ഞാനൊരു അഡ്വക്കേറ്റിൻ്റെ മോളാണ്, അപ്പോൾ എനിക്കറിയാം ഒരിക്കലും വിടത്തില്ല.
പ്രത്യേകിച്ച് ഉഷേച്ചിയുടെ ഒരു സ്പിരിച്വൽ ലൈഫിനെ കുറിച്ച് പറഞ്ഞു. പ്രത്യേകിച്ച് ഉഷേച്ചിയുടെ ഒരു അനുഭവത്തിൽ ഈ സഭയോട് ചേർന്നുള്ള നമ്മുടെ ഒരു ജീവിതം, അതിനെപ്പറ്റി എന്താണ് പറയാനുള്ളത്?
സഭയോട് ചേർന്ന് നിന്ന ജീവിതം എന്ന് പറഞ്ഞാൽ എനിക്ക് ആദ്യം പറയാനുള്ള പാലാ പിതാവിനെ പറ്റിയാണ്, കല്ലറങ്ങാട്ട് പിതാവ്. അത്രയും നമ്മൾ പുള്ളി പിതാവാകുന്നതിന് മുമ്പ് തന്നെ കുടുംബമായിട്ട് നല്ല ബന്ധമുണ്ട്. പക്ഷേ പുള്ളി പിതാവായി എന്ന് പറഞ്ഞപ്പം തന്നെ ഞാൻ ഓർത്തു, എത്രയോ നല്ലൊരു മനുഷ്യനാണ് പിതാവായത്. എന്നുവെച്ചാൽ നമ്മളെ അതുപോലൊരു കരുതലും സ്നേഹവുമുള്ള ഒരാളാണ് നമ്മുടെ ആ പിതാവ്, കല്ലറങ്ങാട്ട് പിതാവ്. പിന്നെ മുരിക്കൻ പിതാവ്, അത് നല്ല ആത്മീയത ഉള്ള ഒരാളാണ് മുരിക്കൻ പിതാവ്.
അതെ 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 അതെ.
പിന്നെ പിതാവിൻ്റെ നല്ലൊരു നമ്മളെ ഒത്തിരി കരുതുന്നുണ്ട് പിതാവ്, നമ്മളെ ഒത്തിരി കരുതുന്നുണ്ട്. പിതാവിന് pc George എന്താണെന്നറിയാം. പിന്നെ ഞാൻ എപ്പോഴും ചെന്ന് പിതാവിനെ കാണാൻ അങ്ങനത്തെ ഒന്നുമില്ല. എന്നാലും നമ്മളെ ഷോണിനോടാണേലും പുള്ളിയോടാണെങ്കിലും എന്ത് കാര്യങ്ങളാണേലും പുള്ളി സംസാരിച്ച് അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും ആത്മീയ കാര്യങ്ങൾ. പള്ളിയാണെങ്കിലും നമ്മുടെ ഇവിടെ ഒരു വികാരിയച്ഛനുണ്ട്. വികാരിയച്ഛനൊക്കെ ആണെങ്കിലും ഇവിടെ ഇരുന്ന വികാരിയച്ഛന്മാരെല്ലാം ഒരു ഓലിക്കലച്ഛനുണ്ടായിരുന്നു, അതിന് മുമ്പിലൊരു പാമ്പാറയച്ഛൻ. നല്ല ആത്മീയതയുള്ള ഈ
എനിക്ക് തോന്നുന്നു PC ജോർജിൻ്റെ അറസ്റ്റിൻ്റെ ഒക്കെ സമയത്ത് വികാരിയച്ഛനൊക്കെ ഇവിടെ വന്ന് ആശ്വസിപ്പിക്കണ്ടേ?
ആ വികാരിയച്ഛനൊക്കെ വന്ന് വികാരിയച്ഛനൊക്കെ വരികയും ആശ്വസിപ്പിക്കുകയും അതൊക്കെ നമുക്കൊരു ഭയങ്കര ആശ്വാസമാണ്.
അതെ, വലിയൊരു ആശ്വാസമാണ്.
നമ്മൾ പള്ളിയായിട്ട് പള്ളിയും ആത്മീയ കാര്യങ്ങളും ഒക്കെ ആയിട്ട് നിൽക്കുന്നതുകൊണ്ടാണല്ലേ അവരൊക്കെ വരുന്നത്. മുസ്ലിംസായിട്ടും പിന്നെ ഹിന്ദുക്കളാണേലും എല്ലാവരും ഇവിടെ വന്നു. അപ്പോൾ ഈ BJPക്കാരന്ന് വന്നു പറഞ്ഞത് അവർക്ക് വേണ്ടി പ്രസംഗിക്കാൻ പോയപ്പോഴാണല്ലോ സംഭവം ഉണ്ടായത്. അപ്പോഴേ എല്ലാവരും വന്ന് തന്നെ അന്ന് തന്നെ ചാനലുകാർ ചോദിച്ചു. ഞാൻ പറഞ്ഞു അങ്ങനത്തെ ഒരു ക്വസ്റ്റ്യൻ എന്നോട് ചോദിക്കരുത്, എനിക്ക് രാഷ്ട്രീയമില്ല.
അതെ.
അപ്പോൾ പിന്നെ അങ്ങനത്തെ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കേണ്ട കാര്യമില്ല. എല്ലാവരും അതിപ്പോൾ ഹിന്ദുക്കളാണ്, എൻ്റെ ഫ്രണ്ട്സ് ഹിന്ദുക്കളുണ്ട്, മുസ്ലിംസുണ്ട്, ഏറ്റവും അടുത്ത ആൾക്കാരൊക്കെ ഒത്തിരി ഉണ്ട്. പക്ഷേ അവർക്കൊന്നും നമ്മളുമായിട്ട് ഇനി ഈ കുറച്ച് നാളത്തേനെങ്കിലും ഇങ്ങനെ ഒരു സിറ്റുവേഷനായില്ലേ.
അവസാനത്തെ ഒരു ചോദ്യം, എപ്പോഴെങ്കിലും ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ ഒരു ഭാര്യ എന്ന നിലയിൽ ഭയം ഉള്ളിൽ തോന്നിയിട്ടുണ്ടോ?
എനിക്കൊരു തൻ്റെ ഇടമുണ്ട്. പുള്ളിക്കൊന്നും വരികയില്ല, പുള്ളിക്കൊന്നും വരികയില്ല, ഈ കുടുംബത്തിനൊന്നും വരികയില്ല. എല്ലാവരും പറയും അവിടെ അവർ കൂടോത്രം ചെയ്തിട്ടുണ്ട് ഇവിടെ. എനിക്കതിനെപ്പറ്റി ഒന്നും ഒരു ഇല്ല. ഞാൻ എന്ത് ചെയ്താലും ഈയിടെ ഒരു അടുപ്പ് എനിക്ക് പുറത്തുണ്ടാക്കേണ്ടി വന്നു. ഞാൻ ഫുള്ള് കുരിശ് കൊണ്ടേ അതിനകത്ത് ഇട്ടു, വെഞ്ചരിപ്പിച്ചിട്ട് കുരിശ് കൊണ്ടേ ഇട്ടു. നമുക്കൊന്നും വരികയില്ല, വരികയില്ല. പിന്നെ ഞാൻ ഈ പറമ്പിന് ചുറ്റും നടന്ന് ഇപ്പോൾ ചെടി വെച്ചാലും പച്ചക്കറി വെച്ചാലും എന്ത് വെച്ച് എല്ലാ കാര്യങ്ങൾക്കും ഞാൻ നന്മ നിറഞ്ഞറിയുമ്പോൾ ചൊല്ലിക്കൊണ്ടിരിക്കും. എൻ്റെ ഒരു മറ്റ് കാര്യങ്ങളെപ്പറ്റി ഒന്നും ചിന്തിക്കുന്നില്ല. ഞാനിങ്ങനെ വാട്സപ്പ്, ഫേസ്ബുക്ക് അങ്ങനെയൊന്നും ഇല്ലാത്ത ഒരാളാണ്. വല്ലപ്പോഴും ഒന്ന് വൈകിട്ടൊരു 9 മണി 10 മണിയൊക്കെ ആകുമ്പോൾ ഒന്ന് നോക്കും. അല്ലാതെ പിന്നെ എന്നെ വിളിക്കുന്ന ആൾക്കാർ അതേ ഉള്ളൂ. അല്ലാതെ വലിയ ഒരു ഫോൺ വിളി കാര്യങ്ങളൊന്നുമില്ല. കൂടുതലും പ്രാർത്ഥന. ഇനിയത്തെ ജീവിതവും ഇപ്പം ഞാൻ പറയാം, ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ടുള്ള ജീവിതമാണ് ശരിക്കും. അതെ.
ശരിക്കും ദൈവാശ്രയത്തെക്കുറിച്ചും ജപമാല ഭക്തിയെക്കുറിച്ചും ഒക്കെ വളരെ പ്രസക്തമായ കാര്യങ്ങളാണ് ജീവിതാനുഭവങ്ങളുടെ വെളിച്ചത്തിൽ ഉഷേച്ചി പങ്കുവച്ചത്. ഈ ഒരു തിരക്കിനിടയിലും ഉഷേച്ചിയുടെ വിലയേറിയ സമയം ഷെക്കൈന ന്യൂസുമായി പങ്കുവച്ചതിന് ഉഷേച്ചിക്ക് പ്രത്യേകം നന്ദി. Thank you.
Thank you.